പാക് അനുകൂല വീഡിയോകൾ ചെയ്ത് തുടക്കം. ഏജന്റുമാർ വഴി വിസ നേടി പാകിസ്ഥാൻ സന്ദർശനം. പാക് സുരക്ഷാ ഇന്റലിജൻസ് ഉദ്യോഗസ്ഥരുമായി രഹസ്യ കൂടിക്കാഴ്ച. പിന്നീട് ഇന്ത്യയുടെ സൈനിക രഹസ്യങ്ങൾ ചോർത്തി നൽകി രാജ്യത്തെ ചതിച്ചു. ട്രാവൽ ബ്ലോഗറായ ജ്യോതി മൽഹോത്ര മാതൃരാജ്യത്തെ ഒറ്റുകൊടുത്തത് ഇങ്ങനെയാണ്.
നമസ്കാരം. ഇന്നലെ ഒരു യൂട്യൂബർ അടക്കം 6 പേരെയാണ് പോലീസ് കസ്റ്റഡിയിലെടുത്തത്. സ്വന്തം രാജ്യത്തെ ഒറ്റുകൊടുത്തതിന്, സ്വന്തം മാതാവിനെ ശത്രുക്കൾക്ക് കൂട്ടിക്കൊടുത്തതിന്. അങ്ങനെ തന്നെ പറയാം. ഈ ഒരു പ്രവൃത്തിയെ അങ്ങനെ തന്നെ നമുക്ക് വിശേഷിപ്പിക്കാം. മാതാവിനോട്, നമ്മളുടെ അമ്മയോട് നമ്മൾ എന്തെങ്കിലും ഒരു തെറ്റ് ചെയ്തു കഴിഞ്ഞാൽ ആ തെറ്റ് എത്രത്തോളം ആഴമേറിയതാണോ, ആ തെറ്റ് എത്രത്തോളം പാപമുള്ളതാണോ, അതേപോലെ തന്നെ ആഴമേറിയ തെറ്റാണ് സ്വന്തം മാതൃരാജ്യത്തെ ഒറ്റുകൊടുക്കുക എന്ന് പറയുന്നത്. നമ്മൾക്ക് ഏറ്റവും കൂടുതൽ കടപ്പാടുള്ളത് നമ്മുടെ അമ്മയോടാണ്. അതേപോലെ നമുക്ക് കടപ്പാടുണ്ടാകേണ്ടത് നമ്മളുടെ രാജ്യത്തോടാകണം. കാരണം നമ്മൾ ഈ ഒരു രാജ്യത്താണ് ജീവിക്കുന്നത്. ഒരു യൂട്യൂബർ, ഒരു സോഷ്യൽ മീഡിയ ഇൻഫ്ലുവൻസർ എന്ന് പറയുമ്പോൾ അവർക്ക് ഒരുപാട് റെസ്പോൺസിബിലിറ്റി ഉണ്ട്. പലപ്പോഴായിട്ട് ഞാൻ ആലോചിച്ചിട്ടുണ്ട്, പല സോഷ്യൽ മീഡിയ ഇൻഫ്ലുവൻസേഴ്സും വളരെ ഇമ്മച്യൂർ ആയിട്ടാണ് ബിഹേവ് ചെയ്യുന്നത്. സ്വന്തം രാജ്യത്തോട് ഒരു കടപ്പാടുമില്ലാത്ത രീതിയിൽ ബിഹേവ് ചെയ്യുന്ന, ഇമ്മച്യൂർ ആയിട്ട് ബിഹേവ് ചെയ്യുന്ന ഒരുപാട് സോഷ്യൽ മീഡിയ ഇൻഫ്ലുവൻസേഴ്സിനെ നമുക്ക് കാണാം. ഈ ഒരു സമയത്ത് നമ്മുടെ രാജ്യം ഇങ്ങനെ ഒരു സാഹചര്യത്തിലൂടെ കടന്നു പോയപ്പോൾ നമ്മൾ അങ്ങനെ ഒരുപാട് ഇറസ്പോൺസിബിൾ ആയിട്ട് ബിഹേവ് ചെയ്യുന്ന സോഷ്യൽ മീഡിയ ഇൻഫ്ലുവൻസേഴ്സിനെ കണ്ടതാണ്. കുറേ യൂട്യൂബേഴ്സിനെയും ഇൻസ്റ്റഗ്രാമേഴ്സിനെയും നമ്മൾ കണ്ടതാണ്. അവരുടെ സ്റ്റോറീസ് നമ്മൾ കണ്ടതാണ്. അതിനെതിരെ നമ്മൾ റിയാക്ട് ചെയ്തതാണ്. ഈവൻ റെസ്പോൺസിബിൾ ആയിട്ട് ബിഹേവ് ചെയ്യുന്നവരുടെ ഭാഗത്ത് നിന്നും തെറ്റ് വന്നത് നമ്മൾ കണ്ടതാണ്. അതിനൊരു ഉദാഹരണമാണ് അഖിൽ മാരാറിനെ പോലെയുള്ള ആൾക്കാർ. എന്തൊരു മോശമാണ്, നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കിക്കേ. ആദ്യം ബാക്കി സംസാരിക്കുന്നതിന് മുമ്പ് ഈ ഒരു വാർത്തയുടെ ഡീറ്റെയിൽ ആയിട്ടുള്ള കാര്യങ്ങൾ നമുക്കൊന്ന് കേൾക്കാം.
പാകിസ്ഥാന് വേണ്ടി ചാരവൃത്തി നടത്തിയ കൂടുതൽ പേർ അറസ്റ്റിൽ. പ്രമുഖ യൂട്യൂബറും ഹരിയാന ഹിസാർ സ്വദേശിയുമായ ജ്യോതി മൽഹോത്രയാണ് ഇന്ന് അറസ്റ്റിലായത്. സമൂഹ മാധ്യമങ്ങളിലടക്കം വിവിധ ഏജൻസികൾ നിരീക്ഷണം ശക്തമാക്കിയിട്ടുണ്ട്.
രഹസ്യാന്വേഷണ ഏജൻസികൾ നിരീക്ഷണം ശക്തമാക്കിയിരുന്നു. പിന്നാലെയാണ് രാജ്യത്തിനകത്തു നിന്നുകൊണ്ട് പാകിസ്ഥാന് നിർണായക വിവരങ്ങൾ കൈമാറിയവർ ഓരോന്നായി പിടിയിലായത്. ഏറ്റവും ഒടുവിൽ അറസ്റ്റിലായ ഹരിയാന ഹിസാർ സ്വദേശിയായ ജ്യോതി മൽഹോത്ര 3.5 ലക്ഷത്തിലധികം ഫോളോവേഴ്സുള്ള വ്ളോഗറാണ്. 2023-ൽ പാകിസ്ഥാൻ അടക്കം സന്ദർശിച്ച് വീഡിയോകൾ ചാനലിൽ പോസ്റ്റ് ചെയ്തിട്ടുണ്ട്. യുവതിക്ക് പാകിസ്ഥാനിലേക്ക് പോകാൻ വേണ്ട സഹായം ചെയ്തത് പാക് ഹൈക്കമ്മീഷനിലെ ഉദ്യോഗസ്ഥനായ ഡാനിഷ് ആണെന്നും യുവതി ISI ഉദ്യോഗസ്ഥർക്ക് ഇന്ത്യയിലെ വിവിധ മേഖലകളെക്കുറിച്ച് വിവരം നൽകിയെന്നും ഏജൻസികൾ പറയുന്നു. പാകിസ്ഥാനെ പുകഴ്ത്തി സമൂഹമാധ്യമങ്ങളിൽ വീഡിയോകൾ പങ്കുവച്ചതും അറസ്റ്റിന് കാരണമാണ്. ഇന്നലെ പട്യാല കന്റോൺമെന്റ് അടക്കം തന്ത്രപ്രധാന കേന്ദ്രങ്ങളുടെ ദൃശ്യങ്ങളെടുത്ത് പാക് ഉദ്യോഗസ്ഥർക്ക് കൈമാറിയ കൈത്താൾ സ്വദേശിയായ ദേവേന്ദ്ര സിംഗ് ധില്ലനെ പോലീസ് പിടികൂടിയിരുന്നു.
ഈ വാർത്തയൊക്കെ കാണുമ്പോൾ എനിക്ക് സത്യത്തിൽ ദേഷ്യവും വിഷമവും ഒക്കെ തോന്നുന്നുണ്ട്. ഇവക്കൊക്കെ എന്തിന്റെ കേടാണ്, എന്തിന്റെ കുറവുണ്ടായിട്ടാണ് ഇങ്ങനെ കടന്ന് കാണിക്കുന്നത്? ഞാൻ ആദ്യം തന്നെ ഒരു കാര്യം പറയാം. സോഷ്യൽ മീഡിയയിൽ പ്രവർത്തിക്കുന്ന ആൾക്കാർ നിങ്ങൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യമാണ്, അതിപ്പോൾ നിങ്ങൾ യൂട്യൂബേഴ്സ് ആയിക്കോട്ടെ, ഇൻസ്റ്റഗ്രാമേഴ്സ് ആയിക്കോട്ടെ, ഇൻഫ്ലുവൻസേഴ്സ് ആയിക്കോട്ടെ, ഏത് മേഖലയായിക്കോട്ടെ നിങ്ങൾ പ്രവർത്തിക്കുന്നത്, സോഷ്യൽ മീഡിയയിൽ നിങ്ങൾ എന്തെങ്കിലും ഒരു കാര്യം പങ്കുവെക്കുന്ന ഉണ്ട് എന്നുണ്ടെങ്കിൽ വളരെ റെസ്പോൺസിബിൾ ആയിട്ട് മാത്രം അത് ഷെയർ ചെയ്യുക. അതിപ്പോൾ സ്റ്റോറി ആയിക്കോട്ടെ, പോസ്റ്റ് ആയിക്കോട്ടെ, വീഡിയോസ് ആയിക്കോട്ടെ, വളരെ റെസ്പോൺസിബിൾ ആയിട്ടത് ഷെയർ ചെയ്യുക. പ്രത്യേകിച്ച് നമ്മുടെ രാജ്യത്തിൻ്റെ കാര്യമാകുമ്പോൾ ഇത്തരം സാഹചര്യത്തിൽ നമ്മൾ നമ്മുടെ രാജ്യത്തിനോടൊപ്പം വേണം നിൽക്കാൻ. നമ്മൾ ഷെയർ ചെയ്യുന്ന ഓരോ പോസ്റ്റും റെസ്പോൺസിബിൾ ആയിട്ടുള്ളൊരു സിറ്റിസന്റെ ഭാഗത്ത് നിന്നുണ്ടാകുന്നതായിരിക്കണം. അല്ല എന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഈ രാജ്യത്ത് നിൽക്കാൻ ഒരവകാശവുമില്ല. നിങ്ങൾ ഈ രാജ്യത്തിലെ പൗരന്മാരാണെന്നുണ്ടെങ്കിൽ ഈ രാജ്യത്തോട് കാണിക്കും കടപ്പാട്, അല്ലാതെ അയൽ രാജ്യങ്ങളോടെല്ലാം കടപ്പാട് കാണിക്കും, സ്വന്തം രാജ്യത്തോട് ഒരു കടപ്പാടും ഇല്ല. എന്നെ ഈ ഒരു സമയത്ത് ഏറ്റവും കൂടുതൽ അത്ഭുതപ്പെടുത്തിയ ഒരു കാര്യം എന്താണെന്ന് അറിയാമോ? ഗാസയ്ക്ക് വേണ്ടിയിട്ടും പലസ്തീന് വേണ്ടിയിട്ടും ഒക്കെ ഘോരം ഘോരം പ്രസംഗിച്ച കുറേ ആൾക്കാർ നമ്മുടെ രാജ്യത്തുണ്ട്. അവർക്ക് വേണ്ടിയിട്ട് കണ്ണീർ ഒലിപ്പിച്ച്, അവർക്ക് വേണ്ടിയിട്ട് കിടന്ന് കരഞ്ഞ് സ്റ്റാറ്റസ് ഇട്ട് സ്റ്റോറി ഇട്ട് ഒരുപാട് ആൾക്കാർ നമ്മുടെ രാജ്യത്തുണ്ട്. അതൊന്നും ചെയ്യരുതെന്നല്ല ഞാൻ പറയുന്നത്. പക്ഷേ അങ്ങനെ മറ്റുള്ളവർക്ക് വേണ്ടിയിട്ട് കരഞ്ഞുകൊണ്ടിരുന്ന കുറേ ആൾക്കാരെ ഈ ഒരു സമയത്ത് കണ്ടില്ല. അവർ പെട്ടെന്ന് സൈലന്റ് ആയിപ്പോയി. അവർക്ക് പിന്നെ പോസ്റ്റ് ഇടണ്ട, സ്റ്റോറി ഇടണ്ട, വീഡിയോ ഇടണ്ട, ഒന്നും ഇടണ്ട. അവർക്ക് മറ്റുള്ള രാജ്യത്ത് എന്തെങ്കിലും നടന്നു കഴിഞ്ഞാൽ അതിനെക്കുറിച്ച് സംസാരിക്കാൻ വേണ്ടിയിട്ട് വലിയ നാവാണ്. പക്ഷെ സ്വന്തം രാജ്യത്തിന്റെ കാര്യം വരുമ്പോൾ, സ്വന്തം രാജ്യത്തിനെ കുറിച്ച് സംസാരിക്കേണ്ട ഒരു അവസരം വരുമ്പോൾ നമ്മുടെ രാജ്യത്തെ സപ്പോർട്ട് ചെയ്യാൻ മടിയാണ്, നമ്മുടെ രാജ്യത്തിന് വേണ്ടിയിട്ട് സംസാരിക്കാൻ മടിയാണ്, പോസ്റ്റ് ഇടാൻ മടിയാണ്, സ്റ്റോറി ഇടാൻ മടിയാണ്. ആ ഒരു സമയം എത്തുമ്പോൾ ഇവർ സൈലന്റ് ആവും. അപ്പൊ ഇവർക്ക് യാതൊരു രീതിയിലുള്ള റെസ്പോൺസിബിലിറ്റിയും ഇല്ല, അവർക്ക് ഒരു കടപ്പാടും ഇല്ല, അവർക്ക് ഹ്യൂമാനിറ്റി ഇല്ല, ഒന്നുമില്ല. അത് ഇവിടുത്തെ നടപടിയാണ്. സ്വന്തം രാജ്യത്തിന് വേണ്ടിയിട്ട് ഇതൊന്നും പറയണ്ടേ, ഇതൊന്നും ചെയ്യണ്ടേ, സ്റ്റോറി ഇടുകയോ പോസ്റ്റ് ഇടുകയോ ഒന്നും ചെയ്യണ്ടേ? ഇതാണ് ഞാൻ പറഞ്ഞത്. ഇങ്ങനെ കുറെ കപട ദേശസ്നേഹികൾ നമ്മുടെ രാജ്യത്തുണ്ട്. മാനുഷികതയ്ക്ക് വേണ്ടിയിട്ട് കിടന്ന് മുറവിളി കൂട്ടുന്നത്, അവർക്കൊക്കെ കപടത മാത്രമാണ് അവരുടെയൊക്കെ ഉള്ളില്. സ്വന്തം രാജ്യത്തിന്റെ കാര്യം വരുമ്പോൾ അവർക്ക് മാനുഷികതയോ മനുഷ്യത്വമോ ഒന്നുമില്ല. അതാണ് സത്യം. അങ്ങനെ കുറെ മുഖം മൂടികളെ കാണാൻ വേണ്ടിയിട്ട് ഈ ഒരു സമയത്ത് സാധിച്ചു എന്നുള്ളതാണ് ഏറ്റവും വലിയൊരു കാര്യം. ഞാൻ അത്ഭുതപ്പെട്ടിട്ടുണ്ട്, എന്തുകൊണ്ട് ഇവർ സംസാരിക്കുന്നില്ല, എന്തുകൊണ്ട് ഇവർ സ്റ്റോറി ഇടുന്നില്ല? കാരണം എന്താണെന്നറിയാമോ? അവർക്ക് സ്വന്തം രാജ്യത്തിന്റെ കാര്യമൊന്നും സംസാരിക്കണ്ട. അവർക്കൊക്കെ ജാതിയും മതവും മാത്രമേ ഉള്ളൂ. അവരുടെയൊക്കെ മനസ്സിൽ ഏറ്റവും വലുതായിട്ടിരിക്കുന്നത് ജാതിയും മതവുമാണ്. ജാതി വലിച്ചിട്ട് വലിയ രീതിയിലുള്ള പ്രശ്നങ്ങൾ ഉണ്ടാക്കുക, മതം വലിച്ചിട്ട് വലിയ രീതിയിലുള്ള പ്രശ്നങ്ങൾ ഉണ്ടാക്കുക, അതൊക്കെ മാത്രമാണ് അവരുടെ ലക്ഷ്യം. മതത്തിന് വേണ്ടിയിട്ട് മാത്രമാണ് പല ആൾക്കാരും മുറവിളി കൂട്ടിക്കൊണ്ടിരിക്കുന്നത്, അല്ലാതെ മനുഷ്യത്വത്തിന് വേണ്ടിയിട്ടല്ല. ഈ സ്റ്റോറീസ് ഒക്കെ ഇടുന്നവര് മതത്തിന് വേണ്ടിയിട്ട് മാത്രമാണ് ഈ മുറവിളി കൂട്ടുന്നത്. അവർക്ക് മനുഷ്യത്വം എന്നുള്ളതല്ല അവരുടെ ലക്ഷ്യം, അല്ലെങ്കിൽ മനുഷ്യന്മാർ ഉപദ്രവിക്കപ്പെടുന്നുണ്ടല്ലോ എന്നുള്ളതല്ല അവരുടെ പ്രശ്നം. അവരുടെ ഏറ്റവും വലിയ പ്രശ്നം എന്ന് പറയുന്നത് മതമാണ്. അത് നിങ്ങൾ തിരിച്ചറിയുക. ഇത്തരം കപടത ഉള്ളിൽ വെച്ച് നടക്കുന്ന ആൾക്കാരെ നിങ്ങൾ തിരിച്ചറിയുക. പിന്നെ ഇതുപോലെയുള്ള കുറെ ഇൻഫ്ലുവൻസേഴ്സ്, ഇത്തരം ഇൻഫ്ലുവൻസേഴ്സിനെ വെളിച്ചത്തേക്ക് കൊണ്ടുവരേണ്ടത് സാധാരണക്കാരായിട്ടുള്ള ജനങ്ങളാണ്, വ്യൂവേഴ്സാണ്. ഇതുപോലെ കുറേ കപടതകൾ ഉള്ളിൽ വെച്ചുകൊണ്ട് നടക്കുന്ന ഇൻഫ്ലുവൻസേഴ്സ് ഉണ്ട്.
ഞാൻ ആദ്യമേ പറയാം, ഇൻഫ്ലുവൻസേഴ്സ് ആണോ നിങ്ങൾ, സോഷ്യൽ മീഡിയയിൽ പ്രവർത്തിക്കുന്നവരാണോ നിങ്ങൾ, നിങ്ങൾ റെസ്പോൺസിബിൾ ആയിട്ടിരിക്കുക. രാജ്യത്തിന് വേണ്ടിയിട്ട് സംസാരിക്കാൻ നിങ്ങൾക്ക് പറ്റത്തില്ല എന്നുണ്ടെങ്കിൽ മിണ്ടാതിരിക്കുക. നിങ്ങൾക്കൊരു വിഷയത്തെക്കുറിച്ച് സംസാരിക്കാൻ അറിയത്തില്ലെന്നുണ്ടെങ്കിൽ മിണ്ടാതിരിക്കുക. അഖിൽമാരാർ ചെയ്തത് നിങ്ങൾ കണ്ടതാണ്, സ്വന്തം കുഴി തന്നെ തോണ്ടി. ഇനിയിപ്പോ കിടന്ന് നിലവിളിച്ചിട്ടോ കൈകാലിട്ട് അടിച്ചിട്ടോ ഒന്നും ഒരു കാര്യമില്ല. ഈ സ്ത്രീയും അതുപോലെയാണ്. ഇവർക്ക് എന്തിന്റെ കുറവാണ്? അവർക്ക് എല്ലാ കാര്യങ്ങളും ഉണ്ട്. പണത്തിന് പണമുണ്ട്, സുഖസൗകര്യങ്ങൾക്ക് സുഖസൗകര്യങ്ങളുണ്ട്, എല്ലാ കാര്യങ്ങളും ഉണ്ട്. വളരെ മാന്യമായിട്ട് ട്രാവൽ വ്ളോഗ് ചെയ്ത് ജീവിക്കാമായിരുന്നു. പക്ഷെ എന്താണ് അവർ ചെയ്തത്? പകരം കാശിന് വേണ്ടിയിട്ടും അവരുടെ ആർത്തി. അപ്പം ആർത്തിക്ക് വേണ്ടിയിട്ട് സ്വന്തം അമ്മയെ ഒറ്റ കൊടുക്കുന്നവരും ആർത്തിക്ക് വേണ്ടിയിട്ട് സ്വന്തം രാജ്യത്തെ ഒറ്റ കൊടുക്കുന്നവരും തുല്യരാണ്, ഒരേപോലെയാണ്. നിങ്ങൾ ആരെങ്കിലും നിങ്ങളുടെ അമ്മയെ ഒറ്റ കൊടുക്കുവോ? ഒരിക്കലുമില്ല. ഒറ്റ കൊടുക്കുന്നവരുണ്ട് കേട്ടോ. ഇപ്പോഴത്തെ സമൂഹത്തിൽ അങ്ങനത്തെ ആൾക്കാരുണ്ട്, അമ്മയെ കൂട്ടിക്കൊടുക്കുന്ന ആൾക്കാരുണ്ട്. അങ്ങനെ ആയി കഴിഞ്ഞു, മനുഷ്യന്മാരുടെ മനസ്സ് ആ രീതിയിലേക്ക് ആയി കഴിഞ്ഞു. അപ്പൊ അത്തരത്തിൽ വികൃതമായിട്ടുള്ള ചിന്താഗതി ഉള്ളവരെ നമ്മൾ എന്ത് ചെയ്യണം? നിയമം കൊണ്ട് തളച്ചിടണം. അപ്പൊ അത്തരക്കാരെ സപ്പോർട്ട് ചെയ്യാതെ ഇരിക്കുക എന്നുള്ളതാണ് നോർമലായിട്ട് ചിന്തിക്കുന്ന ആൾക്കാർ ചെയ്യേണ്ടത്. അത്തരക്കാരെ സപ്പോർട്ട് ചെയ്യാതെ ഇരിക്കുക. അങ്ങനെ ആരെങ്കിലും നിങ്ങൾ ഫോളോ ചെയ്യുന്നുണ്ടെങ്കിൽ, സപ്പോർട്ട് ചെയ്യുന്നുണ്ടെങ്കിൽ, സബ്സ്ക്രൈബ് ചെയ്യുന്നുണ്ടെന്നുണ്ടെങ്കിൽ കണ്ണടച്ച് ഒന്നും ചിന്തിക്കണ്ട, വേറെ ഒന്നും ചിന്തിക്കണ്ട, വേറെ അവരെ ഉപദേശിക്കാൻ നിൽക്കണ്ട, ഒന്നും ചിന്തിക്കണ്ട, പോയി അൺസബ്സ്ക്രൈബ് ചെയ്തോളുക, അൺഫോളോ ചെയ്തേക്കുക. അത് ആരായിക്കോട്ടെ, ഇപ്പം ഞാനാണെന്നുണ്ടെങ്കിലും നാളെ ഭാവിയിൽ ഞാൻ ഇതേപോലെ എൻ്റെ രാജ്യത്തിനെതിരെ എന്തെങ്കിലും സംസാരിക്കുന്നത് നിങ്ങൾ കേട്ട് കഴിഞ്ഞാൽ നിങ്ങൾ എന്താണ് ചെയ്യേണ്ടത്? എന്നെ അൺസബ്സ്ക്രൈബ് ചെയ്തിരിക്കുക, അപ്പം തന്നെ ചെയ്തോളുക. കാരണം റെസ്പോൺസിബിൾ ആയിട്ടുള്ള ഒരു സിറ്റിസൺ ആകുക എന്നുള്ളതാണ് ഏറ്റവും ആദ്യം ചെയ്യേണ്ടത്. ബാക്കിയൊക്കെ പിന്നെ ഉള്ളൂ. ഒരു രാജ്യത്ത് ജീവിക്കുമ്പോൾ ആ രാജ്യത്തിൻ്റെ നിയമങ്ങൾ പാലിക്കാൻ നമ്മൾ തയ്യാറാകണം. നമ്മൾക്ക് എന്തെങ്കിലും ഇൻജസ്റ്റിസ് ഉണ്ടെന്നുണ്ടെങ്കിൽ അതും നിയമപരമായ രീതിയിൽ തന്നെ നമ്മൾ മുന്നോട്ട് പോവുക. രാജ്യത്തിനെതിരെ സംസാരിക്കാതിരിക്കുക, രാജ്യത്തിനെ സപ്പോർട്ട് ചെയ്യുക. രാജ്യം എന്ത് തീരുമാനമെടുത്തു കഴിഞ്ഞാലും അതിനൊപ്പം നിൽക്കുക, ഉറച്ചു നിൽക്കുക. ഇവിടെ മാത്രമേ കാണത്തുള്ളൂ ഇങ്ങനത്തെ കുറെ. വേറെ പല രാജ്യങ്ങളെടുത്ത് നോക്കുക, ആ രാജ്യങ്ങളിലൊക്കെ എന്ത് വിഷയമുണ്ടെന്നുണ്ടെങ്കിലും ആ രാജ്യത്തിലുള്ള ജനങ്ങൾ ആ രാജ്യത്തിനോടൊപ്പം നിൽക്കും. ഇവിടെ മാത്രം എന്താണ് ഇങ്ങനെയെന്ന് എനിക്ക് മനസ്സിലാവുന്നില്ല. കപടത മാത്രമാണ് മിക്ക ആൾക്കാരുടെയും ഉള്ളിലുള്ളത്. അവർക്ക് അവരുടേതായിട്ടുള്ള നേട്ടങ്ങൾ, ഞാൻ ആദ്യം പറഞ്ഞതുപോലെ മതപരമായിട്ടുള്ള നേട്ടങ്ങളും രാഷ്ട്രീയപരമായിട്ടുള്ള നേട്ടങ്ങളും മാത്രമാണ് പലരുടെയും ലക്ഷ്യം.